C P I M Paravur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കതിർ സംയോജിത പച്ചക്കറി കൃഷിക്ക് തുടക്കം കുറിച്ചു. ഏഴിക്കര പള്ളിയാക്കലിൽ ജില്ലാ സെക്രട്ടറി എസ് സതീഷ് നടീൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഏഴിക്കര ലോക്കൽ സെക്രട്ടറി പി പി അജിത് കുമാറിന്റെ അധ്യക്ഷതയിലാണ് C P I M Paravur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കതിർ സംയോജിത പച്ചക്കറി കൃഷിക്ക് തുടക്കം കുറിച്ചത്. ഏഴിക്കര പള്ളിയാക്കലിൽ എം വി വർഗീസിന്റെ കൃഷിയിടത്തിൽ ജില്ലാ സെക്രട്ടറി എസ് സതീഷ് നടീൽ ഉദ്ഘാടനം നിർവഹിച്ചു.
തരിച്ചു കിടക്കുന്ന ഇടങ്ങളെല്ലാം കൃഷി ചെയ്യാൻ സന്നദ്ധമാവുന്ന ഒരു രൂപത്തിലേക്ക് മാറ്റി തീർക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിന് കർഷകരുണ്ട്, കർഷക തൊഴിലാളികളുണ്ട്, സ്ത്രീകളുണ്ട്, ചെറുപ്പക്കാരുണ്ട്. അതുപോലെ തന്നെ ഈ നാട്ടിലെ സഹകരണ പ്രസ്ഥാനങ്ങൾ പോലുള്ള സഹകരിക്കുന്ന, കർഷകരെ സഹകരിക്കുന്ന അത്തരം പ്രസ്ഥാനങ്ങളുണ്ട്. അവരെ എല്ലാവരുടെയും സഹായത്തോടു കൂടിയാണ് അതിവിപുലമായ ഈ പ്രവർത്തനത്തിന് ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്നത്.
ജില്ലാ കമ്മിറ്റി അംഗം P S Shaila, area secretary T V Nitin, committee അംഗങ്ങളായ കെ എസ് സനീഷ്, എം രാഹുൽ, പള്ളിയാക്കൽ സഹകരണ bank president A C Shaan, M P Vijayan, P P Elias, A K Raghu, M S Jayachandran എന്നിവർ സംസാരിച്ചു.
സംയോജിത കൃഷി സംസ്ഥാനത്ത് വ്യാപകമാക്കുന്നതിന് വേണ്ടിയുള്ള ആലോചന പാർട്ടി തുടങ്ങിയപ്പോൾ അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടന സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ പങ്കെടുത്തുകൊണ്ട് നടത്തിയത് ഏഴിക്കരയിൽ തന്നെയാണ്. ഇവിടെ അതുകൊണ്ട് ഇവിടെ മാതൃകാപരമായ ധാരാളം സംയോജിത കൃഷിത്തോട്ടങ്ങളുണ്ട്. ഈ തോട്ടത്തിൽ തന്നെ ഇപ്പോൾ നമ്മൾ പച്ചക്കറി കൃഷിയാണ് ചെയ്യുന്നത്. ഇവിടെ മീനുണ്ട്, ഇവിടെ കോഴിയുണ്ട്, താറാവുണ്ട്, എല്ലാം ഉണ്ട് സംഗതി ഇങ്ങനത്തെ.
നമ്മുടെ ജില്ലയിൽ പാർട്ടി നേരിട്ട് ഇടപെട്ടുകൊണ്ടാണ് ഇത്തരത്തിലേക്ക് ആ, സുരക്ഷിത ഭക്ഷണം ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് കതിർ എന്ന് പറയുന്ന പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇത് എല്ലാ ആളുകൾക്കും യോജിച്ച് പ്രവർത്തിപ്പിക്കാ പ്രവർത്തിക്കാവുന്ന ഒരു ഏഹ്, സംഘടനയാണ്. ഇതിന്റെ മുഖ്യ
News bureau, Paravur.
Kalathunkal Woods and furniture, Guruthippadam Bhagavathi ക്ഷേത്രത്തിന് സമീപം, പറയകാട്. ഹോൾസെയിൽ വിലയിൽ എല്ലാത്തരം ഫർണിച്ചറുകളും ലഭ്യമാണ്. സഹോദര സ്ഥാപനം കളത്തുങ്കൽ സോമിൽ, പറയകാട്. വിശാലമായ ഷോറൂം സന്ദർശിക്കൂ, വിലക്കുറവ് തിരിച്ചറിയൂ.
ബജാജ് ലോൺ സൗകര്യവും ലഭ്യമാണ്.